ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം? സുഖമാണ്. ഇന്നത്തെ വീഡിയോയിൽ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. നാട്ടിലപ്പം വരുന്നത് അതൊക്കെ ഞാൻ ഇൻഷാല്ല ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ദുബായിൽ നിന്ന് റാസൽ ഖൈമിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും. ഞാൻ ഇളയമ്മൻ്റെ റൂമിലാണ് ഉണ്ടായിന്. അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് രാത്രി 10 മണിക്കാണ് ഞങ്ങൾ റാസൽ ഖൈമിലേക്ക് ഇറങ്ങിയത്. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന വിശേഷങ്ങളൊക്കെ റാസൽ ഖൈമിലെത്തിയിട്ട് രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ പാടന്നെ ഇതാ റൂം മൊത്തം ക്ലീനാക്കി ചെയ്യുന്നത്. വല്ലാണ്ട് ഉറുമ്പ് കേട്ടാ. ഈ ഉറുമ്പൊക്കെ എവിടുന്ന് വന്നോ എനിക്ക് യാതൊരു പിടുത്തമില്ല. ഇന്നലെ ബെഡിലെല്ലാം ചെറുതായിട്ട് ഉറുമ്പുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ ലേറ്റായിട്ടല്ല വന്നത്. പിന്നെ അങ്ങനെ കിടന്ന് രാവിലെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ച്. എന്തൊരു ഉറുമ്പെന്നറിയോ, ഉറുമ്പിനെ കൊണ്ട് കിടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മളെല്ലാം വലിച്ച് പുറത്തിട്ടിട്ടുണ്ട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഹസ്ബൻഡ് എല്ലാം എടുത്ത് നോക്കിയിരുന്ന ഈ ഉറുമ്പ് വരുന്നതെന്ന്. അങ്ങനെയാണ് പിന്നെ മനസ്സിലായത് ഏസിൻ്റെ സൈഡിൽ എല്ലാണ്ട് ഇങ്ങനെ ഉറുമ്പ് കെട്ടിക്കിടന്നു വരും. അങ്ങനെ ഇവരെന്ത് ചെയ്തേ, അത് മൊത്തം വൃത്തിയാക്കി. പിന്നെ അങ്ങനെ എല്ലാം വലിച്ച് പുറത്തിട്ടുണ്ടല്ലോ ഇത് തുണികളൊക്കെ. അപ്പം ഞാൻ പറഞ്ഞ് എന്നെല്ലാം കൊണ്ടും നാട്ടിലേക്കെല്ലാം പോകാനായില്ല, എല്ലാം കൊണ്ടും പിന്നെ ഇതൊക്കെ ഒന്ന് മെഷീനിൽ കൊണ്ടിട്ടിട്ട് ബെഡ്ഷീറ്റും അതും ഇതും ഒക്കെ. അങ്ങനെ ഇതാ ഞാനതൊക്കെ എടുത്തിട്ട് പിന്നെ അലക്കാൻ ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. ഇനി അത് നല്ലോണം അലക്കി നല്ല മൊഞ്ചായിട്ട് ഉണങ്ങി വന്നാൽ അതിനെടുത്തിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് ആറിയിടാം. നല്ല അടിപൊളി അയലെല്ലാം പുറത്ത് കിട്ടിയിട്ടുണ്ട്. ഇന്ന് പിന്നെ ഇവർ റൂമിൽ തന്നെ ഉണ്ട്. ഇന്ന് ഇവർക്ക് ലീവാണ്. അപ്പോൾ പിന്നെ എല്ലാ പണികളും ഇവരെന്നെ നോക്കും. അതായത് ഇപ്പോൾ റൂമിൽ എല്ലാം വലിച്ച് വാരിയിട്ടുണ്ടല്ലോ, അതൊക്കെ ഒരു സെറ്റാക്കും. പിന്നെ അതിനിടയ്ക്ക് ഞാനെന്ത് ചെയ്തേ, ഈ തുണിയൊക്കെ എടുത്തിട്ട് ആറിയിടാൻ വേണ്ടിയിട്ട് ഇതാ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇവിടെ 2-3 അയലിങ്ങനെ കെട്ടീന്, ഞാനല്ല കെട്ടീന്. അത് പിന്നെ എന്തായാലും നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പറയാണ്ടല്ലേ. അള്ളാഹു അക്ബർ. പിന്നെ അയൽ കണ്ടാൽ പിന്നെ ഞാൻ അവിടെ തന്നെയാണ് കൊണ്ടുപോയിട്ട് ആറിയിടാൽ. അയൽ കണ്ടാൽ എനിക്ക് മനസ്സിലായി, ആ എന്നെപ്പോലെ ആരോ ഉണ്ട് തോന്നും ഈ പുറത്ത് തുണി ആറിയിടുന്ന. പിന്നെ അക്ക് പിന്നെ പുറത്ത് തുണി ആറിയിടാനാണ് ഇഷ്ടം. ഒന്നാമതെന്ന് വെച്ചാൽ പിന്നെ അത് അവിടുന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. റൂമിലിടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ പുറത്താന്ന് ആറിയിടാം, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പിന്നെ വെയിൽ കൊണ്ടിട്ട് ഉണങ്ങുന്നല്ലേ നല്ലത്. അതുകൊണ്ട് ഞാൻ എന്നും പുറത്ത് പോയിട്ട് ആറിയിടുകയാണ് ചെയ്യാറ്.
അതിൻ്റെ ഇടയ്ക്ക് ഇവർ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതായത് അയക്കൂറ. എന്നിട്ട് ഞാൻ പറഞ്ഞ എന്നാൽ പിന്നെ ഇന്ന് മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. എന്താണെന്നറിയില്ല, ഞാൻ ഇടയ്ക്കെല്ലാം യൂട്യൂബിൽ പറയാറുണ്ട് എനിക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്, മീൻ വാങ്ങാൻ പോകുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ദുബായിൽ പോയൊരു ആമി ഇങ്ങനെ മീൻ ബിരിയാണി ഉണ്ടാക്കീനെ. എന്നിട്ട് എന്നോട് പറഞ്ഞു എനിക്ക് മീനെല്ലാം ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ആമ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ചേ ആമ യൂട്യൂബിലായിട്ട് കണ്ടിട്ടാണോ എന്നിങ്ങനെ ചിന്തിച്ച് പോയിനേനു. അതേപോലെ ഇപ്പോൾ ഹസ്ബൻഡ് അയക്കൂറയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ച് മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന്. പിന്നെ ഇവരും പറഞ്ഞ് മീനും ബിരിയാണി ഉണ്ടാക്കിക്കോന്ന്. അങ്ങനെ ഇതാ മസാലയിലേക്കും പൊരിക്കാനുള്ളതൊക്കെ ഞാനിതാ മാറ്റി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് മീൻ ബിരിയാണി തന്നെയല്ലേ. മീനിൻ്റെ എല്ലാം നല്ല ചൊയ ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് ഏത് ബിരിയാണിയാണ് ഇഷ്ടം അതൊന്ന് താഴെ കമൻ്റാക്കിക്കേ. പിന്നെ എപ്പോഴും നാട്ടിലേക്ക് വരുന്നതെന്ന് വെച്ചാൽ ഇൻഷാ അള്ളാ അടുത്തന്നെ ഉണ്ട്. പിന്നെ ഷോപ്പിങ്ങൊന്നും എൻ്റെ കഴിഞ്ഞിട്ടില്ല, അബായൊന്നും വാങ്ങിക്കാൻ പോയിനില്ല. സത്യം പറഞ്ഞാൽ തീരെ സമയമില്ല, എനക്കല്ല ഇവർക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്. ഇൻഷാ അള്ളാ നാളെ മറ്റന്നാളായിട്ട് ഇങ്ങനെ ഇറങ്ങണം, ഇതിലാണ് ഉള്ളത്. പിന്നെ ഇപ്പം ഭയങ്കര ഇവിടെ ചൂടാണ്, എൻ്റെ റബ്ബേ ഭയങ്കര ചൂടാണ്. എന്നോട് പറയും നമുക്ക് പണിയും കഴിഞ്ഞിട്ട് വന്നിട്ട് ഉച്ചക്ക് പോവാമെന്ന് പറയും. ഞാൻ പറഞ്ഞ പോയാട്ടെ, ഉച്ചക്കെല്ലാം എങ്ങനെ പുറത്തിറങ്ങുക, വണ്ടിയിലായാലും പിന്നെ ഭയങ്കര ചൂട് തന്നെയല്ലേ. ഇവിടെ പുറത്തിറങ്ങുമ്പം തന്നെ എന്താ പറയുക, കണ്ണ് തുറക്കാൻ പറ്റൂല, അമ്മാതിരി വെയിലാന്ന്. പിന്നെ ഇങ്ങനെ പണിക്കെല്ലാം പോകുന്നവരെ സമ്മതിക്കണല്ലേ. പിന്നെ എന്തോരു തല പുകയും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ. അങ്ങനെയാണ്. അങ്ങനെ മീനിലേക്ക് നല്ല മസാല എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഓരോന്നായിട്ട് പിന്നെ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നത്. അബായൻ്റെ വീഡിയോ കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഒട്ടുമിക്ക ആൾക്കാരും എന്നോട് പറയാറ്. ഇൻഷാ അള്ളാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ അബായെല്ലാം വാങ്ങിയിട്ട് ആ ഷോപ്പൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒട്ടുമിക്ക ആൾക്കാർ ചോദിക്കലുണ്ട് നിങ്ങളിടുന്ന അബായൊക്കെ എടുക്കാറ് എന്നുള്ള. അതൊക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ പറയട്ടാ. അങ്ങനെ ഇതാ നമ്മളെ പൊരിച്ചതൊക്കെ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടാ. പിന്നെ എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ വന്നിട്ട് എപ്പോഴും ഒരാൾ കമൻ്റാക്കലുണ്ട്. ആളെ പേര് സെലീന എന്നാറ്റാൻ തോന്നുന്നു. ഞാൻ ചാനൽ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ പിന്നെ കമൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. എനിക്കറിയില്ല ആരാണെന്നൊന്നും, പക്ഷെ അവർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. പിന്നെ അബായാണോ എന്താ വേണ്ടത് ഞങ്ങൾക്ക് തരാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അവർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ആ നമ്പർ അവിടെ കൊടുക്ക്, അല്ലെങ്കിൽ ഇൻസ്റ്റ ഉണ്ടെങ്കിൽ അതിൻ്റെ ID അവിടെ കൊടുക്ക്. നമുക്ക് നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാം. അന്ന് മുതൽ ഇന്ന് വരെ എന്നും വീഡിയോ എനിക്ക് കമൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കൊരാഗ്രഹം അങ്ങനെ കൊടുക്കണമെന്ന്. അങ്ങനെ ഇതാ ഞാൻ പണിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുകയായിരുന്നു. അപ്പുറത്തെ അടുപ്പിൽ നിന്ന് റൈസ് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇപ്പുറത്തുനിന്ന് മീനിൻ്റെ മസാല ഞാൻ റെഡിയാക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ നല്ല ചൂടാണ് കേട്ടാ. പിന്നെ വേർത്തിങ്ങനെ പൊട്ടും. പിന്നെ ഞാൻ വന്ന സമയത്തൊന്നും അങ്ങനെ ചൂടുണ്ടായിട്ടില്ല. എന്നിട്ട് ഞാൻ ആമ വിളിക്കുമ്പോൾ ഇങ്ങനെ ആമനോട് പറയലാന്ന്, കാരണം ഇവിടെ അങ്ങനെ ചൂടൊന്നും ഇല്ലാലാന്ന്. ഇപ്പം നോക്കുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര ചൂടായി, എന്താണെന്നറിയില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വേഗം റൂമിലേക്ക് ഓടുകയില്ല. റൂമിലാകുമ്പോൾ അവിടെ AC ഓണാക്കിയിടും. കിച്ചണിൽ നിന്ന് പണിയെടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ recipe അങ്ങനെ ഫുള്ളായിട്ട് കാണിക്കാത്തത്. പിന്നെ വീഡിയോയിൽ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ചൂട് നല്ല സമയം പിടിക്കും വീഡിയോയിൽ പിടിക്കുമ്പോഴത്തേക്ക്. പിന്നെ എന്താ പറയാനുള്ളത്, നാട്ടിലെ ഇപ്പം എന്താ മഴ തന്നെയാണോ? നിങ്ങളൊന്ന് കമൻ്റാക്കുക. മക്കളെ വിളിക്കുമ്പോൾ മക്കൾ പറയും പിന്നെ ഇവിടെ നല്ല മഴയാന്ന് പറയും. പിന്നെ വേറൊരാളെ വിളിച്ചേരം പറഞ്ഞ് ഇവിടെ നല്ല ചൂടാന്ന് പറഞ്ഞ്. അല്ലാഹു അക്ബർ.
അങ്ങനെ എൻ്റെ കുക്കിങ്ങിൻ്റെ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ റൂമൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ എന്നെന്താ പറയാനുള്ളത്, കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെയല്ലേ കൊടുത്തുള്ളൂ. Okay, bye bye.